Hello guys, welcome back to K PARIVAR. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ദേ മസ്കറ്റിലോട്ട് പോവാണ് കേട്ടോ. രാവിലെ എട്ട് നാൽപ്പതിനായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. എല്ലാവരും കൂടി ഉണ്ടായിരുന്നു നമ്മളെ എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോർഡിംഗ് പാസ് എടുക്കാൻ നിൽക്കണ സമയത്ത് ദേ കല്ലൂനൊരു ഫ്രണ്ടിനെ കിട്ടി. ഈ ഒരു പ്രായമുള്ള പിള്ളേർ എവിടെ കണ്ടാലും കല്ലു പെട്ടെന്ന് അവരായിട്ട് കമ്പനിയാവും. ഭയങ്കര ഇഷ്ടം അവൾക്ക് കിട്ടും ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഇമിഗ്രേഷന് ശേഷം ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിട്ടൊരു ദോശ വാങ്ങിയിട്ട് കല്ലൂന് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു സെലിബ്രിറ്റീനെ കണ്ടു, ലക്ഷ്മി നക്ഷത്ര. അപ്പോൾ ലക്ഷ്മി നക്ഷത്രമായിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ദേ പിഷാരടിയും സൈനോരയും പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന ദൂരത്തായിരുന്നില്ലേ ഈശ്വര, മിസ്സായി പോയല്ലോ എന്ന് വിചാരിച്ചു, സങ്കടമായിപ്പോയി. അപ്പോഴത്തേനും കല്ലുന്റെ ഫുഡടി കഴിയാൻ ലേറ്റ് ആയിരുന്നേ. അപ്പൊ ഞങ്ങളുടെ പേരൊക്കെ വിളിച്ചു പറഞ്ഞു തുടങ്ങി അവിടെ. അപ്പൊ വേഗം ധൃതി പിടിച്ചിട്ട് ഓടിയാണ് പോണേ. എന്നാലും നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് മറന്നില്ല കേട്ടോ. വൈകി വന്നത് നന്നായില്ലോ എന്ന് തോന്നിയൊരു മൊമെന്റ് ആട്ടോ അത്. കാരണം ഞങ്ങൾ ഓടി വരുമ്പോ അവിടെ ലാസ്റ്റ് വരാൻ നിൽക്കുന്നത് ആരാന്നറിയോ? പിഷാരടിയും സൈനോരും ലക്ഷ്മി നക്ഷത്രയും. ഓ, ആകെപ്പാടെ സന്തോഷമായി പോയി അത് കണ്ടപ്പോ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ഓടി ചെന്ന് ചോദിച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വേഗം ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടാ. ഫ്ലൈറ്റ് കയറി ഫ്ലൈറ്റ് പൊന്തി തുടങ്ങിയപ്പോൾ നമ്മുടെ കല്ല് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് തുടങ്ങി. ഇത്ര സീരിയസ് ആയിട്ട് കല്ലു എന്താ കാണുന്നതെന്ന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? കാർട്ടൂൺ തന്നെ, ഒരു കാർട്ടൂൺ മൂവി ആയിരുന്നു കേട്ടോ. ഞാനൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തതാ. കുറച്ചു നേരം അവളത് കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഫോണൊന്ന് പൊക്കി നോക്കിയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ക്രീനിലും കാർട്ടൂൺ തന്നെയായിരുന്നു പ്ലേ ആയിരുന്നത്. കാരണം ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ഫ്ലൈറ്റിൽ. അവരെ അടക്കിടാൻ പാരന്റ്സ് ഇട്ട് കൊടുത്തിരുന്ന ഒരു ഐഡിയ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആൾക്ക് അത് ബോറടിച്ചു. അവള് നേരെ അടങ്ങി അടുത്ത പരിപാടികൾ തുടങ്ങി. എന്തൊക്കെയാണെന്ന് കാര്യമായിട്ട് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവളെ പിടിച്ചു കിടത്തി ഉറക്കി. കാരണം നേരത്തെ എഴുന്നേറ്റാണല്ലോ. അവൾ ഉറങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഫുഡ് വരുന്നത്. ഫുഡ് ഫ്രീ ആയിരുന്നു. ഒരു ജ്യൂസ് ഉണ്ടായിരുന്നു, ഒരു ബണ്ണും ഒരു ജാമും ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ഉണ്ടായിരുന്നു, പിന്നെ നഗറ്റ്സും പുഴുങ്ങിയ പൊട്ടറ്റോയും ഒക്കെ ആയിട്ടൊരു ബോക്സ് ഉണ്ടായിരുന്നു. അതും കുഴപ്പമുണ്ടായിരുന്നില്ല.
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയതിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ.
ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ, നോവേ തേനേ. മേരെ മൗല മൗല മേരെ മൗല മൗല മേരെ മൗല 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 മേരെ മൗല മേരെ മൗല.
ഇവിടെ ഇറങ്ങി അച്ഛനെ കണ്ടപ്പോ തുടങ്ങിയിട്ടുള്ള മന്ത്രമാണ് അച്ഛ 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 എന്ന് പറഞ്ഞിട്ട്. എന്തായാലും കല്ല് നല്ല ഹാപ്പി, ഫ്ലൈറ്റിൽ കയറിയപ്പോഴും ഹാപ്പിയായി, വന്നത് അച്ഛൻ്റെ അടുത്തേക്കാണെന്ന് അറിഞ്ഞപ്പോ അതിലും ഹാപ്പി ആയിട്ടോ പുള്ളി എന്തായാലും.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ മറക്കാണ്ട് നമ്മുടെ ചാനൽ.